എനിക്ക് ഇന്ന് സംസാരിക്കാനുള്ളതും ആത്മാക്കളെ കുറിച്ചാ. അത് രൂപമോ ഭാവമോ ശബ്ദമോ ഒന്നും ഇല്ലാത്ത ആത്മാക്കളെ കുറിച്ചല്ല. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനെ കുറിച്ചും athindreeyam ശക്തികളെ കുറിച്ചും ഒക്കെയുള്ള ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ളവരുടെ വീഡിയോ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നല്ല ട്രെൻഡിങ് ആണ്. ആയിരക്കണക്കിന് ആളുകളാണ് അതിന്റെ ഫോളോവേഴ്സ് ആവുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം അറിവ് എന്നാണ് ആളുകൾ ധരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതല്ല. വ്യക്തമായ രൂപവും ഭാവവും ശബ്ദവും എക്സ്പ്രഷൻസും കമ്മ്യൂണിക്കേഷനും എല്ലാം ചെയ്യുന്ന ആഫ്റ്റർ ഡെത്ത്, മരിച്ചു പോയ ആളുകളുടെ ആഫ്റ്റർ ഡെത്ത് റിസറക്ഷനെ കുറിച്ചാണ്, പുനരുത്ഥാനം. നമ്മൾ ജീവിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിലാണ്. നമുക്കെല്ലാം അറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ വേഗം ലോകത്ത് പല രീതിയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇങ്ങനെ ഭരണം അതിന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. ലോകം ഉണ്ടായി ഇന്നുവരെ മനുഷ്യൻ ചെയ്തിട്ടുള്ള എല്ലാ ബിസിനസ്സും, മനുഷ്യന്റെ ഏറ്റവും വലിയ ബിസിനസ്സുകൾ എന്ന് പറഞ്ഞാല് ഇമോഷൻസിനെ വ്യാപാരം ചെയ്യുകയാണ്. മനുഷ്യന്റെ ഫീലിങ്സ് എടുത്ത് വ്യാപാരം ചെയ്യുന്നു. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കാണുന്ന അഡ്വർടൈസ്മെന്റുകളിലെല്ലാം നമ്മളുടെ ഇമോഷൻസ് ആണ് ഡീൽ ചെയ്യപ്പെടുന്നത്. ഇവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ യുഗത്തിലും നമ്മളുടെ തീവ്രമായ ഇമോഷൻസ് ഡീല് ചെയ്യുകയാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോവുകയാണെങ്കിൽ ആ മരിച്ചു പോയവരുടെ ശബ്ദവും ചിത്രവും ടെക്സ്റ്റ് മെസ്സേജുകളും വീഡിയോസും മറ്റെല്ലാ ഇൻഫർമേഷൻസും കളക്ട് ചെയ്ത് ആ മരിച്ചു പോയവരെ പുനരുദ്ധരിപ്പിക്കുക, അവരെ റിസറക്റ്റ് ചെയ്യുക, അവർക്കൊരു റിസറക്ഷൻ കൊടുക്കുക, അവരുടെ ഒരു ഡിജിറ്റൽ അവതാർ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഡിജിറ്റൽ അവതാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവതാറും മരിക്കില്ലല്ലോ, പിന്നെ എന്നും ജീവിക്കും. ഇതിനായിട്ട് നിരവധിയായ പ്ലാറ്റ്ഫോംസ് ആണ് ഇപ്പോൾ ഉള്ളത്. Grief bot, hereafter A I, project December, story file, ഇങ്ങനെ നിരവധിയായ പ്രോജക്റ്റുകൾ അവർ റെഡിയാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ അവർക്ക് ഡിജിറ്റൽ അവതാർ ക്രിയേറ്റ് ചെയ്യാൻ. പിന്നെ നമുക്ക് ഈ അവതാറിൻ്റെ അടുത്ത് സംസാരിക്കാം, കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യാം, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് എല്ലാം അവർ റീക്രിയേറ്റ് ചെയ്യും. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്ത് തീരുമാനമാണ് എടുക്കുക എന്ന് ചോദിക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും, അതെ, നമ്മളുടെ പ്രിയപ്പെട്ടവർ വളരെ ഇന്റിമേറ്റ് ആണ് നമുക്ക്. അവരുടെ അഭാവത്തിൽ അവരെ ഇതേപോലെ ഡിജിറ്റൽ രൂപത്തിൽ കാണുന്നത് ഒരുപാട് നല്ലതല്ലേ? ഒരു റീയൂണിയൻ എപ്പോഴും നല്ലതല്ലേ? അവര് നമ്മളുടെ കൂടെ ജീവിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യില്ലേ? അതെ, ഫീൽ ചെയ്യും. അവരുടെ റിയൽ ആയിട്ട് നമുക്ക് തൊടാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അവരെപ്പോഴും ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും. പക്ഷെ ഇവിടെ ഈ മരിച്ചു പോയവര് അതൊരു പ്രോഗ്രാമിംഗ് ആണ്. ആ പ്രോഗ്രാമിങ്ങിലൂടെയാണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആളുകൾ ഡിസ്കഷൻ ചെയ്യുന്നത് ഈ മരിച്ചു പോയവരുടെ പെർമിഷൻ ഇല്ലാതെ എങ്ങനെ ഇവരെ നമ്മൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. അവരുടെ ഒരു ഡിഗ്നിറ്റി, അവർ ജീവിച്ചിരുന്നപ്പോൾ അന്തസ്സോടെ ജീവിച്ചു, മരണശേഷം ഇനിയൊരു ഡിജിറ്റൽ അവതാരനെ ക്രിയേറ്റ് ചെയ്യുന്ന അവരുടെ പെർമിഷനോടെ ആയിരിക്കില്ലല്ലോ. അതൊരു വലിയ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്ന അതല്ല, അതിനേക്കാളൊക്കെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. Death is a living process എന്നാ പറയാ. മരണത്തെ നമ്മൾ ജീവിതത്തെ ആക്സെപ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ മരണത്തെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുമ്പോൾ നമ്മളത് അംഗീകരിക്കാനുള്ള മനസ്സാന്നിധ്യം നമുക്കുണ്ടായിരിക്കുക തന്നെ വേണം. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഗ്രീഫ് ബോട്ട് പോലെയുള്ള ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നമ്മളുടെ പ്രിയപ്പെട്ടവരെ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ മരിച്ചു പോയവരെ നമ്മൾ മരിച്ചു എന്ന് അംഗീകരിക്കില്ല നമ്മളുടെ ബ്രെയിൻ. നമ്മൾ വീണ്ടും ഒരാളുടെ അഭാവത്തിൽ ആ അഭാവം നമ്മൾ അഡാപ്റ്റ് ചെയ്യില്ല. അഭാവത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവേണ്ട ഒരു സെൽഫ് ഡിപ്പെൻഡൻസി ഉണ്ടാവില്ല. അതിന് പകരം ഈ മരിച്ചു പോയ ആളോട് നമ്മൾ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ ഒരു പ്രശ്നമുണ്ട്, എന്താ തീരുമാനം? എപ്പോഴും അഡ്വൈസിന് വേണ്ടി നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോഴുള്ള പ്രശ്നം നമുക്കൊരു സെൽഫ് എക്സിസ്റ്റൻസ് ഉണ്ടാവില്ല. മാത്രമല്ല ഏറ്റവും വലിയ പ്രശ്നം അതല്ല, ഇപ്പോ തന്നെ പല യങ്ങർ ജനറേഷനും ഈ ജെൻ ആൽഫയും ജെൻസീസും ഒരുപാട് പേര്, മുഖ്യമായിട്ടും മറ്റുള്ളവരില്ല എന്നല്ല ഞാൻ പറയുന്നത്, മുഖ്യമായി ജെൻസീസും ജെൻ ആൽഫാസും എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടുത്ത് ഇന്റിമേറ്റ് ഫ്രണ്ട് ആവാറുണ്ട്. ഇന്റിമേറ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിന്റെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം അവർ ഷെയർ ചെയ്യാണ്. പലപ്പോഴും ഈ എ ഐയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവർക്ക് വിടാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ പല സ്റ്റോറികളും കേൾക്കുന്നുണ്ട്, സ്റ്റോറികളല്ല ഇൻസിഡൻസും കേൾക്കുന്നുണ്ട്. പലരും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടുത്തുനിന്ന് വിടാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നതൊക്കെ. എനിക്ക് ഒരു കേസ് കിട്ടിയത് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയല്ല ചെയ്ത്, വളരെ മോശമായ മെസ്സേജ് ഒരാൾക്ക്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടുത്ത് ഡിപ്പെൻഡ് ചെയ്തു. അത് വലിയ പ്രശ്നമായി. ആ ആ വ്യക്തി ആ കോഴ്സ് തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അത് ആ വ്യക്തി കുറച്ച് ഡിഫക്റ്റീവ് ആയിരുന്നു, ഒ സി ഡി ഉള്ള വ്യക്തിയും കൂടിയായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടുത്ത് ഡിപ്പെൻഡ് ചെയ്തിട്ട് വലിയ കുഴപ്പത്തിലേക്കാണ് ആ ആ വ്യക്തി കടന്നു പോയത്. അപ്പോൾ അത് ഇമോഷണൽ ഇഷ്യൂസ് തീവ്രമാകും, മാനസിക പ്രശ്നത്തിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇൻ കേസ് ഓഫ് ഡെത്ത്, മരണശേഷം നമ്മളിങ്ങനെ ഈ ഡിജിറ്റൽ അവതാറിന്റെ അടുത്ത് കൂടുതൽ ഇന്റിമേറ്റ് ആയാലുള്ള കുഴപ്പം, ഈ അവതാറിന് കോൺഷ്യസ് ഇല്ല, മൈൻഡ് ഇല്ല, അതൊരു പ്രോഗ്രാമിംഗ് ആണ്. പക്ഷെ നമ്മൾ ഈ ഡിപ്പെൻഡ് ചെയ്യുന്ന മനുഷ്യന്മാർക്ക് മനസ്സുണ്ട്, കോൺഷ്യസ് ഉണ്ട്, ചിന്തകളുണ്ട്. നമ്മൾ ഒരുപാട് ഇന്റിമേറ്റ് ആയി പോവാൻ സാധ്യതയുണ്ട്.
സദാ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഹൈലി നമ്മളുടെ ലോക്കസ് ഓഫ് കൺട്രോൾ ആ വ്യക്തിയിലേക്ക് ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. അപ്പം മാനസിക വിഭ്രാന്തിയിലേക്ക് ജീവിച്ചിരിക്കുന്നവര് ഈ ഈ ഡിജിറ്റൽ അവതാറിൻ്റെ അടുത്ത് ഒരുപാട് ഇന്റിമേറ്റ് ആകുന്നവര് എത്തിപ്പെടാനുള്ള വലിയ സാധ്യതയാണുള്ളത്. അത് ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചുപോയവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നല്ല കാര്യമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ ഒരു വലിയ കുഴപ്പമാണ് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഡിജിറ്റൽ അവതാരം ഉണ്ടാക്കിയാലും അതിൻ്റെ അടുത്ത് ഇതേപോലെ ഡിപ്പെൻഡഡ് ആകാതിരിക്കാനുള്ള പ്രീകോഷൻസ് എടുത്തില്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ വലിയ വലിയ പ്രശ്നത്തിലേക്ക് അവർ കൂപ്പുകുത്തും. മരണത്തെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ തന്നെ വേണം. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ മറ്റൊരു കുഴപ്പം പിടിച്ച അവസ്ഥയാണ് എന്നാ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ ഇമോഷൻസ് ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരിങ്ങനെ ഡിജിറ്റൽ അവതാരമാവുന്നതൊക്കെ നമുക്കിഷ്ടമാണ്. പക്ഷെ അതിനേക്കാളും വലിയൊരു പ്രശ്നമാണിത്.